കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വണ്ടൂരിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിച്ച അരുൺ ബി ജെ പിയിൽ ചേർന്നതിന് പിന്നാലെ അരുൺ മത്സരിച്ച വാർഡിൽ ആഘോഷ പരിപാടി സംഘടിപ്പിച്ച് അരുണിന്റെ മുൻ സഹപ്രവർത്തകർ. അമ്പലപ്പടിയിലാണ് പ്രവർത്തകർ ആഘോഷം സംഘടിപ്പിച്ചത്.
അച്ചടക്ക നടപടി നേരിടേണ്ടി വരുമെന്ന് മുൻകൂട്ടി കണ്ടതുകൊണ്ടാണ് അരുൺ രാജിവെച്ചത് എന്നും ഇവർ പറയുന്നു. അരുണിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയതിൽ ആഹ്ലാദം പ്രകടിപ്പിച്ചാണ് പടക്കം പൊട്ടിച്ചും ലഡു വിതരണം ആഘോഷം നടത്തിയത്. പായലേ പൂപ്പലേ വിട, അഴിമതിക്കാരന് വിട എന്നെഴുതിയ ഫ്ലക്സ് ബോർഡ് പിടിച്ചായിരുന്നു പഴയ സഹപ്രവർത്തകർ ആഹ്ലാദ പ്രകടനം നടത്തിയത്.
പാർട്ടിയിൽ നിന്ന് പോയിക്കൊണ്ട് ഇയാളെ പേരിൽ നാട്ടിൽ കൂടെ മുഴുവൻ അഴിമതി എന്നുള്ളൊരു സാധനം പൊങ്ങിയതിന്റെ അടിസ്ഥാനത്തിൽ പാർട്ടി അതിനു വേണ്ടി അച്ചടക്ക നടപടി സ്വീകരിക്കും എന്ന് കണ്ടതിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ഈ പാർട്ടിയിൽ നിന്നും ആ പി അരുൺ എന്ന് പറയുന്ന വ്യക്തി ഈ പാർട്ടിയിൽ നിന്ന് രാജിവെക്കാനുള്ള ഏക കാരണം.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.